ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ മോളെ ബർത്ത്ഡേ വിശേഷങ്ങളും പിന്നെ അതുപോലെ കുറച്ച് കേക്ക് ഓർഡേഴ്സിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കേക്ക് ഒരു 1 kgയിൽ വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. വൈറ്റ് ക്രീമിൽ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ പിങ്ക് കളർ വെച്ചിട്ട് നൈഫ് ഡിസൈനാണ് ഡെക്കറേഷനായിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് അതിലാണ് പേരെഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് 1.5 kgയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു. കൂടാതെ ഒരു ഹാഫ് kg cake കൂടിയായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 1.5 kgയിൽ വന്നിട്ടുള്ള കേക്ക് 2 ടയർ കേക്കായിട്ടായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് കേക്ക് ഞാൻ, അതായത് താഴത്തെ ടയർ 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പിലെ ടയർ 5 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു കേക്ക് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബ്ലൂ കളറിൽ വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് ഇപ്പോൾ ഞാൻ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ സെറ്റാക്കാനായിട്ട് വെച്ചിട്ട് ഇനി സ്റ്റാക്കിംഗ് ഒക്കെ അടുത്ത ദിവസമേ ചെയ്യുള്ളൂ. അടുത്തത് പിന്നെ ഒരു ഹാഫ് kg കേക്കായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു കേക്ക് ഐസിങ് ഒക്കെ ചെയ്തു ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഡെക്കറേഷനായിട്ട് ഇപ്പോൾ ഞാൻ ചെറിയ റോസറ്റ ഫ്ലവേഴ്സാണ് കേക്കിൻ്റെ ടോപ്പിൽ ചുറ്റിലൊക്കെ വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഫ്ലവർ വരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആ ഒരു ഫ്ലവറിന് ഒന്നുകൂടെ ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ലീഫ് കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കേക്ക് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ദിവസമായിരുന്നു ടയർ കേക്ക് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ സ്പൈഡർമാൻ തീമിലായിരുന്നു ചെയ്യാനുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ടോപ്പിൽ കേക്ക് ഞാൻ റെഡ് കളറിലായിരുന്നു ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ സ്റ്റാക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ടോപ്പിൽ അതുപോലെ കേക്കിൻ്റെ സൈഡിൽ കൂടി ആ ഒരു സ്പൈഡർമാൻ്റെ വെബ് വരച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചോക്ലേറ്റ് ഗണേഷ് വെച്ചിട്ടാണ് സ്പൈഡർമാൻ്റെ വെബ് വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു 1 kg cake കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു സിമ്പിളായിട്ടുള്ളൊരു വർക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. റോസറ്റ നോസിൽ വെച്ചിട്ടുള്ള ഒരു ബോർഡറായിരുന്നു കേക്കിൻ്റെ ടോപ്പിൽ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ ആ ഒരു കേക്കിൽ. അടുത്തത് വീണ്ടും ഒരു ഹാഫ് kg കേക്കായിരുന്നു. അതൊരു സ്പൈഡർമാൻ തീമിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്ത വർക്ക് 1 kgയിൽ ചെയ്തിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്കിൻ്റെ ഒക്കെ റെസിപ്പി വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മുൻപ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ട് നോക്കണേ. അങ്ങനെ ഇപ്പോൾ കേക്കുടെ ക്രം കോട്ടും ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോപ്പിൽ ചോക്ലേറ്റ് ഗണേശാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പിൽ മുഴുവനായിട്ടും സൈഡിൽ ഡ്രിപ്പുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡെക്കറേഷനായിട്ടൊരു 2 ചോക്ലേറ്റിൻ്റെ, അതായത് ഒരു ചോക്ലേറ്റ് പകുതി കട്ട് ചെയ്തിട്ട് അങ്ങനെ 2 പീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗോൾഡൻ ലീഫ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിപ്പിംഗ് ക്രീമിലായിരുന്നു നെയിം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് ഹാഫ് kgയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിനിപ്പോൾ ഞാൻ ലൈറ്റ് പർപ്പിൾ കളറിലായിരുന്നു ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ബോർഡർ വരയ്ക്കാനായിട്ട് ചെറിയ ഷെൽ നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ 14-ാം തീയതി zara baby ൻ്റെ birthday ആയിരുന്നു കേട്ടോ, 4-ാമത്തെ വയസ്സായിരുന്നു. അപ്പോൾ അതാ മോളിവിടെ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം അവൾ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തു, പിന്നെ ഒരു കേക്ക് കട്ട് ചെയ്യാമെന്നായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. അവൾക്കാണെന്നുണ്ടെങ്കിൽ ഡോൾ കേക്ക് മതിയെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ പണിയില്ലല്ലോ, ചെറിയ കേക്കല്ലേ. അങ്ങനെ അതാ അവരെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാനിതിപ്പോൾ കേക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഒരു 1 kg വന്നിട്ടുള്ള ഡോൾ കേക്കായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളൊരു ഡ്രസ്സിൻ്റെ ആ ഒരു പിങ്ക് കളറിനായിരുന്നു ഈ ഒരു ഡോളിനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേക്ക് വർക്കൊക്കെ ഫിനിഷ് ആക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അത് സെറ്റാക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ, കാരണം കേക്ക് കട്ടിങ് ഈവനിങ് ആയിരുന്നു. അങ്ങനെ അത് കേക്ക് കട്ട് ചെയ്യാനായിട്ട് സാറ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഡോള് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഡോൾ സ്റ്റോറിയൊക്കെയാണ് കൂടുതൽ കാണുക. അപ്പോൾ ഡോൾ കേക്ക് വേണമെന്ന് അവൾ തന്നെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതായിരുന്നു.
അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. അതിന് ശേഷം ഇതാ വീണ്ടും ആളവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റിലാണ് ആളെ കണ്ണ്. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. മോൻ അവിടെ താഴെ വീണ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും വിളിച്ചു, അവനക്ക് ചോക്ലേറ്റ് കൊടുത്തു. പിന്നെ അവനക്ക് സ്വന്തമായിട്ട് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്താ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരു ചെറിയ പീസ് വായക്ക് വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.